നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിൽ നട്ടം തിരിയുന്ന കേരള ജനതയുടെ മേൽ അമിതമായ വൈദ്യുതി ചാർജ് അടിച്ചേൽപ്പിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയത്തിനെതിരെ കോവളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഉച്ചക്കട സുരേഷിന്റെ നേതൃത്വത്തിൽ ആഴാകുളം കെഎസ്ഇബി സബ്സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് അഡ്വക്കേറ്റ് എം വിൻസെന്റ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കമ്പനിക്ക് 25 വർഷത്തേക്ക് കരാർ നീട്ടിക്കൊടുക്കുക. അവർക്ക് കരാർ നീട്ടിക്കൊടുത്തുകൊണ്ട് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ഇരുട്ടടിയായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. ഇതിനെതിരായി പ്രതികരിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
ഈ സമരം തീരില്ല, ഈ സമരം തീരില്ല. ആളിപ്പടരും, നീളപ്പടരും, കേരളമാകെ കത്തിക്ക.
തുടർന്ന് കെപിസിസി അംഗം വിൻസെന്റ് ഡി പോൾ, ഡിസിസി നിർവാഹക സമിതി അംഗം വെങ്ങാനൂർ ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, വനിതാ നേതാക്കൾ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.